നമസ്കാരം. delhi ചെങ്കോട്ടയ്ക്ക് സമീപം വാഹനത്തിൽ ഘടിപ്പിച്ച IED ഉപയോഗിച്ച് നടന്ന സ്ഫോടനം ചാവേർ ആക്രമണമായിരുന്നുവെന്ന് ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തിയത് കഴിഞ്ഞ ദിവസമായിരുന്നു. സ്ഫോടനം നടത്തിയ ഉമർ ഉൻ നബി ചാവേറായിരുന്നുവെന്നും NIA സ്ഥിരീകരിച്ചു കഴിഞ്ഞു. delhi സ്ഫോടനത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഉമർ നബിയുടെ ഞെട്ടിക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്ഫോടനത്തിന് തൊട്ടു മുൻപായി ഇയാൾ ചിത്രീകരിച്ച video ആണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ചാവേർ ആക്രമണത്തെ ന്യായീകരിക്കുന്നതാണ് ഈ ഒരു video. ഇംഗ്ലീഷിലാണ് video ചിത്രീകരിച്ചിരിക്കുന്നത്. ചാവേർ ബോംബിംഗ് എന്നത് യഥാർത്ഥത്തിൽ ഒരു രക്തസാക്ഷിത്വ പ്രവർത്തനമാണെന്നാണ് ഉമർ ഈ ഒരു വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ഉമർ ചാവേറാകാൻ തയ്യാറായി എന്ന് വ്യക്തമാക്കുന്നതാണ് പുറത്തുവരുന്ന video. ചാവേർ ആക്രമണത്തെക്കുറിച്ച് ലോകത്ത് തെറ്റായ ചിന്താഗതിയാണ് ഉള്ളത്. ഒരാൾ നേരത്തെ നിശ്ചയിച്ച സമയത്ത് സ്ഥലത്ത് മരിക്കാൻ പോവുകയാണെന്ന് ഉറപ്പിക്കുമ്പോൾ അയാൾ ഭയാനകമായ മാനസികാവസ്ഥയിലേക്ക് പോകുന്നു. മരണമല്ലാതെ മറ്റൊരു പോംവഴിയും അവർക്ക് മുന്നിൽ ഇല്ല എന്ന് വ്യക്തമാകുന്നു. ഇത് ഒരു തരത്തിലും ന്യായീകരിക്കപ്പെടുന്നില്ല. ഇത്തരം ചിന്താഗതി സമൂഹത്തിന്റെയും ജീവിതത്തിന്റെയും നിയമത്തിന്റെയും അടിസ്ഥാന തത്വങ്ങൾക്ക് എതിരാണ്, ഉമർ പറയുന്നു. ആത്മഹത്യ നിഷിദ്ധമാണെന്ന് പറയുന്ന മതമാണ് ഇസ്ലാം. എന്നാൽ ചാവേർ ആക്രമണത്തെ രക്തസാക്ഷിത്വം എന്നാണ് ഉമർ വിശേഷിപ്പിക്കുന്നത്. 1 മിനിറ്റ് 20 സെക്കൻഡാണ് ആ വീഡിയോയുടെ ദൈർഘ്യം. ഹോസ്റ്റൽ മുറിയെന്ന് തോന്നിക്കുന്ന ഒരു സ്ഥലത്തിരുന്നാണ് ഉമർ നബി video റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ചാവേർ ആക്രമണത്തെക്കുറിച്ച് ഉമർ ആഴത്തിൽ ചിന്തിച്ചിരുന്നുവെന്ന് ഇതിലൂടെ വ്യക്തമാണ്. video ചിത്രീകരിക്കുന്ന സമയത്ത് ഇയാൾ പൂർണ്ണമായും ഒരു തീവ്രവാദിയായി മാറിയിരിക്കുന്നു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. വളരെ ശാന്തമായി സംസാരിക്കുന്ന ഉമർ ഒരു ഹീനകൃത്യത്തെയാണ് ഈ വീഡിയോയിലൂടെ ന്യായീകരിക്കാൻ ശ്രമിച്ചത്. ഡൽഹിയിലുണ്ടായ സ്ഫോടനം ആസൂത്രണം ചെയ്ത് നടത്തിയത് തന്നെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ വ്യക്തമാകുന്നതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സൂചിപ്പിക്കുന്നത്. സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകുന്നതിനിടെ അബദ്ധത്തിൽ പൊട്ടിപ്പോയതാകാം എന്ന ഊഹാപോഹങ്ങളെ നിരാകരിക്കുന്നത് കൂടിയാണ് ഈ ഒരു video. ഇതിൽ നിന്നും ഇയാൾ ചാവേർ ആക്രമണത്തിന് നേരത്തെ തന്നെ സജ്ജനായിരുന്നുവെന്ന് വ്യക്തമാകുന്നു. അതേസമയം ചെങ്കോട്ടയ്ക്ക് സമീപം കാർ ബോംബ് സ്ഫോടനം നടത്തിയ ഭീകരർ ഹമാസ് മോഡൽ ആക്രമണം ലക്ഷ്യമിട്ടെന്ന് റിപ്പോർട്ടുണ്ട്. ഇവർ അത്യാധുനിക രീതിയിലുള്ള ഡ്രോൺ ആക്രമണത്തിന് പദ്ധതിയിട്ടെന്ന് പുറത്തുവന്ന വിവരങ്ങളിൽ പറയുന്നു. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ തരത്തിലുള്ള നീക്കത്തിനും ഇതിനായി റോക്കറ്റ് നിർമ്മാണത്തിനും ഭീകരർക്ക് പദ്ധതിയുണ്ടായിരുന്നുവെന്നും അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കി. പരമാവധി നാശം വരുത്തുക എന്ന ലക്ഷ്യത്തോടെ തിരക്കേറിയ പ്രദേശങ്ങളിൽ സ്ഫോടക വസ്തു നിറച്ച് ഡ്രോൺ ആക്രമണം നടത്താനായിരുന്നു ഇവർ നീക്കം നടത്തിയതെന്നും പറയുന്നു. കഴിഞ്ഞ ദിവസം NIA arrest ചെയ്ത കശ്മീർ സ്വദേശി ഡാനിഷ് എന്ന ജാസിർ ബിലാൽ ഡ്രോണുകളിൽ രൂപമാറ്റം വരുത്തി റോക്കറ്റ് ആക്രമണത്തിനുള്ള സാങ്കേതിക സഹായം നൽകിയെന്ന് അന്വേഷണ സംഘം അറിയിച്ചു. ഡ്രോണുകളിൽ ബാറ്ററികളും ക്യാമറയ്ക്കൊപ്പം ബോംബുകളും സ്ഥാപിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഇയാൾ.
ഉമറിന്റെ അടുത്ത അനുയായിയാണ് അറസ്റ്റിലായ ഡാനിഷ് എന്നാണ് NIA കണ്ടെത്തൽ. ചെങ്കോട്ട സ്ഫോടനത്തിൽ ഒരാൾ കൂടി മരിച്ചതോടെ മരണസംഖ്യ 14 LNJP ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്ന delhi സ്വദേശിയായ വിനയായിരുന്നു കഴിഞ്ഞ ദിവസം മരിച്ചത്.